എൻ്റെ ചിലവിന് അല്ലെങ്കിൽ എനിക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഷോപ്പ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്.
ഒരു കുഞ്ഞു മോളുടെ ഒരു കുഞ്ഞു സംരംഭമാണ് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്.
ഞാൻ ഈ ഫോൺസിൽ യൂട്യൂബ് റീൽസൊക്കെ കണ്ടു. ഇപ്പോൾ ചില ചേട്ടന്മാരും ചേച്ചിമാരും പഠിക്കണ സമയത്ത് തന്നെ ഓരോ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നു. അപ്പം എനിക്കും ഒരാഗ്രഹം അതേപോലെ ഇറങ്ങണം, സ്വന്തമായിട്ട് പൈസ ഏൺ ചെയ്യണം, ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കണം. എനിക്കിപ്പോൾ 16 വയസ്സ്. അപ്പം എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഈ പ്രായത്തിൽ ഏൺ ചെയ്യുക, ഒരു 21 ഏജ് ആകുമ്പോഴേക്കും ഇമ്പ്രൂവ് ആവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ ഞാൻ ഇറങ്ങി ബിസിനസ്. കുഴപ്പമില്ല, ഇപ്പോൾ ഒരു മാസത്തോളം അടച്ചിട്ടു. കാരണം എൻ്റെ എക്സാം അതായതുകൊണ്ട് കുറച്ച് മാസം അടച്ചിട്ടു. കുഴപ്പമില്ല, ഇപ്പോൾ കുറച്ച് കുറച്ച് പേര് അറിഞ്ഞ് വരുന്നുണ്ട്, ഇനിയും വരാനുണ്ട് ആൾക്കാർ. ഇപ്പോൾ ഡെയിലി കസ്റ്റമേഴ്സൊക്കെ വരുന്നുണ്ട്. പഴംപൊരി ബീഫ്, കപ്പ മീൻകറി, കപ്പ ബീഫ്, രാമശ്ശേരി ഇഡ്ഡലി ചിക്കൻ കറി, പഴം പുഴുങ്ങിയത്, ചായ, കാപ്പി, ബദാം മിൽക്ക് എക്സെട്ര. എൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് കല്യാൺ ടൂറിസ്റ്റ് ഹോമിൻ്റെ അടുത്ത് തന്നെയാണ്.
പഴംപൊരി ബീഫിന് 90, അതുപോലെ കപ്പയും ബീഫും 90, കപ്പയും ചിക്കനും 90 കേട്ടോ. പഴം പുഴുങ്ങിയത് 2 പീസിന് 50 രൂപയാണ്. പിന്നെ ചായ, കാപ്പി, ജ്യൂസുകളൊക്കെ ഉണ്ട്. ലൊക്കേഷൻ വരുന്നത് നമ്മളെ പാലക്കാട് കല്യാൺ ടൂറിസ്റ്റ് ഹോം ഉണ്ട്, അതിന്റെ തൊട്ടടുത്താണ്. അപ്പോൾ വന്നിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ടാറ്റ കൊടുക്ക്.